വാർത്തയുടെ ലോകത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിരവധി അവതാരികമാരും നിരവധി ജേർണലിസ്റ്റുകാരും മാധ്യമപ്രവർത്തകരും പത്രപ്രവർത്തകരുമൊക്കെയുണ്ട്. അവരിലൊക്കെ തന്നെയും പേരെടുത്തവർ ഒരുപാട് പേരുണ്ട്. എന്നാൽ വർഷങ്ങളായി അവതാരിക എന്ന നിലയിൽ എല്ലാവരും ചോദിക്കുന്നത് അളകനന്ദയെക്കുറിച്ച് തന്നെയാണ്. ആരെങ്കിലും വാർത്ത അവതരിപ്പിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റുപറ്റിയാലോ അവരെ കളിയാക്കാനോ ഉദ്ദേശിക്കുന്ന രീതിയിൽ പറയും, നീ വലിയ അളകനന്ദയാണെന്നല്ലേ വിചാരമെന്നൊക്കെ. പണ്ട് മുതലുള്ള ഒരു സംസാരമാണിത്. അളകനന്ദയ്ക്കപ്പുറം മറ്റൊരു അവതാരികയും ഇല്ല എന്ന മലയാളികളുടെ ബെഞ്ച് മാർക്ക് തന്നെയാണ് ആ കാണിക്കുന്നത്. എന്നാൽ പലപ്പോഴും മലയാളികൾ മറന്നുപോയ ഒരു താരമാണ് Alakananda എന്ന് പറയാം. ഇപ്പോഴും അതേ സൗന്ദര്യത്തോടെ ഏഷ്യാനെറ്റിൽ വാർത്ത വായിക്കുന്ന അളകനന്ദയുടെ പുഞ്ചിരി എല്ലാവരുടെ മനസ്സിൽ തന്നെ നിലനിൽക്കുന്നു. ഇന്ന് ആ പഴയ അളകനന്ദയല്ല. തന്നോളം വളർന്ന മകളെ വിവാഹം കഴിപ്പിച്ചയച്ച് അവരുടെ ജീവിതവും കണ്ട് സന്തോഷമായി ജീവിക്കുന്ന അളകനന്ദയാണ്. ഇന്നിതാ വർഷങ്ങൾക്ക് ശേഷം താൻ അരങ്ങേറ്റം ധരിച്ച അതേ വേദിയിലെത്തിയിരിക്കുകയാണ് Alakananda. ഒരവതാരിക മാത്രമല്ല, താനൊരു നല്ല നർത്തകിയാണെന്നും Alakananda തെളിയിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. വാർത്താ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട അവതാരികയായ ഏഷ്യാനെറ്റ് ന്യൂസിലെ Alakananda വീണ്ടും ചിലങ്കയണിഞ്ഞിരിക്കുകയാണ്. മാതൃവിദ്യാലയമായ Kollam Saint Joseph C H എസിൻ്റെ നൂറ്റിയമ്പതാം വാർഷിക ചടങ്ങിലാണ് Alakananda വീണ്ടും നൃത്തം അവതരിപ്പിച്ചത്. താനും അമ്മയും പഠിച്ച ഇതേ സെയിൻറ്റ് ജോസഫ് സ്കൂളിൽ തന്നെ ആയിരുന്നുവെന്നും താൻ പതിറ്റാണ്ടുകൾക്ക് മുൻപ് ആദ്യമായി ചിലങ്ക അണിഞ്ഞതെന്നും Alakananda പറഞ്ഞു. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആദ്യത്തെ സ്റ്റേജിൽ തന്നെ പിന്നെയും നൃത്തം ചെയ്തു എന്നാണ് അതിലെ ഏറ്റവും വലിയ പ്രത്യേകതയെന്നും Alakananda പറഞ്ഞു. സ്കൂളിലെ യൂത്ത് ഫെസ്റ്റിവലിനായിരുന്നു തൻ്റെ അരങ്ങേറ്റം. അരങ്ങേറ്റം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം അതേ സ്റ്റേജിലൊരു സോളോ ചെയ്തപ്പോഴുണ്ടായ ഫീല് പറഞ്ഞറിയിക്കാനാകില്ല എന്നും Alakananda പറഞ്ഞു. അന്നത്തെ അധ്യാപകരുടെയും സഹപാഠികളുടെയും സാന്നിധ്യത്തിലാണ് വീണ്ടും ഒരിക്കൽ കൂടി അതേ സ്റ്റേജിൽ ചിലങ്കയണിഞ്ഞതെന്നും Alakananda കൂട്ടിച്ചേർത്തു. വി മൈഥിലിയാണ് ഗുരു. അവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇടയ്ക്ക് വലിയ ബ്രേക്കുകൾ വന്നു. അതിനൊക്കെ ശേഷം ഡാൻസിൻ്റെ ലോകത്തേക്ക് വീണ്ടും വൈറലായി തുടങ്ങിയെന്നാണ് Alakananda എഴുതി ചേർത്തത്. Alakananda എന്ന പേര് പോലും തനിക്ക് വേണ്ട എന്ന് പലപ്പോഴും Alakananda അച്ഛനോടും അമ്മയോടും പറഞ്ഞിരുന്നു. ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചുപോയൊരു കുട്ടിയാണ് Alakananda. അതുകൊണ്ട് തന്നെ അളകനന്ദയുടെ എല്ലാം അളകനന്ദയുടെ അമ്മ തന്നെയാണ്. ഈ പേര് പറ്റില്ലെന്ന് അമ്മയൊക്കെ ഒരുപാട് നിർബന്ധം പറഞ്ഞിരുന്നു. മലയാളികൾക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞിരുന്നു. വിളിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണെന്നൊക്കെയാണ് അമ്മ പറഞ്ഞത്. രക്ഷയുണ്ടായില്ല, ഈ പേര് തന്നെ ഇട്ടു. പക്ഷേ ഈ പേര് കാരണം സ്കൂളിലൊക്കെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. കന്യാസ്ത്രീമാർ നടത്തുന്ന ഒരു ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അവർക്കൊക്കെ എൻ്റെ പേര് ഉച്ചരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. മലയാളം ടീച്ചർ മാത്രമാണ് കൃത്യമായി വിളിക്കുന്നത്. ബാക്കി ആർക്കും അങ്ങനെ വിളിക്കാൻ പറ്റുമായിരുന്നില്ല എന്ന് പറയുമായിരുന്നു. ഈ പ്രൊഫഷനിലേക്ക് വന്നതിന് ശേഷം പേരെല്ലാവർക്കും പരിചയമായി. അതോടെ എനിക്കും ഓക്കെ ആയി തുടങ്ങി. അതിനു മുൻപ് ഞാൻ ആരോട് പേര് പറഞ്ഞാലും അവരൊക്കെ എന്താ എന്ന് എടുത്ത് ചോദിക്കും. അതെനിക്കൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. സൗന്ദര്യത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ച് ചോദിച്ചാൽ മറുപടി ഒരുപാടാണ്. കാര്യങ്ങൾ ഒരുപാട് സ്ട്രെസ്ഫുള്ളായി എടുക്കുകയോ അത്രയും സ്ട്രെസ് കാര്യങ്ങൾ എടുക്കുകയോ ചെയ്യാറില്ല. ഇങ്ങനെയാണ് അളകനന്ദയുടെ സൗന്ദര്യത്തെക്കുറിച്ച് ചോദിച്ചാൽ പോലും പറയുന്നത്. ഇത്രയുമധികം സൗന്ദര്യ സങ്കല്പം മനുഷ്യർക്ക് പറഞ്ഞു കൊടുത്തൊരു വ്യക്തി കൂടിയാണ് Alakananda എന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.